വിലക്കയറ്റത്തിനെതിരെ പ്രതിഷേധവുമായി എസ്യുസിഐ. തൊടുപുഴയിൽ നടന്ന ധർണാ സമരം എസ്യുസിഐസി സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈല കെ ജോൺ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വിലക്കയറ്റത്തിനെതിരെ എസ്യുസിഐ കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യത്തിൽ നടത്തുന്ന സമരപരിപാടികളുടെ ഭാഗമായിട്ടാണ് തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ ധർണാ സമരം നടത്തിയത്. വിലക്കയറ്റം തടയുക, സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാര്യക്ഷമമാക്കുക, അവശ്യ വസ്തുക്കളുടെ മൊത്ത ചില്ലറ വ്യാപാരം സർക്കാർ ഏറ്റെടുക്കുക എന്നീ ഡിമാൻഡുകൾ ഉന്നയിച്ചായിരുന്നു സമരം. എസ്യുസിഐസി സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈല കെ ജോൺ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യമെമ്പാടും വിലവർധനവ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് അത് അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജനങ്ങളുടെ ജീവിതത്തിലെ ഇത്തരത്തിലുള്ള ഗുരുതരങ്ങളായ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെയാണ് വലിയ ആഘോഷപൂർവ്വം ഈ തെരഞ്ഞെടുപ്പുകൾ നടത്തിപ്പോയത്. ജനങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മുടെ ഭരണാധികാരികൾ ഒരു വാക്ക് പോലും ഉരിയാടുവാൻ തയ്യാറാകാത്ത ഒരു കാലഘട്ടമാണ്.
ജില്ലാ കമ്മിറ്റി അംഗം കെ എൽ ഈപ്പച്ചൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ secretary N Vinod Kumar, P T Varghese, Prabha Jaicy, Sibi C Mathew, K M Johny, Rajan Poomala തുടങ്ങിയവർ സംസാരിച്ചു. Media today news, Thodupuzha.
ടൈമായി.
സീപ്പാൾ ഒരുക്കുന്ന ഒരു കിടിലൻ ഓഫർ. തൊടുപുഴയിലെ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ച് ആദ്യം ബുക്ക് ചെയ്യുന്ന 50 പേർക്ക് 40% ഓഫറിൽ ആദ്യത്തെ 10 ദിവസത്തിനുള്ളിൽ ഹെയർ ഫിക്സ് ചെയ്യാം.